ബ്രസീലിയൻ എഴുത്തുകാരൻ പൗലോ കോലോയുടെ എണ്ണ നിറച്ച കരണ്ടി എന്ന കഥയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ പങ്കുവെക്കുന്നത്. പണ്ട് പണ്ട് ഒരു സ്ഥലത്ത് ഒരു കച്ചവടക്കാരനും അദ്ദേഹത്തിന്റെ മകനും ജീവിച്ചിരുന്നു. ഒരു ദിവസം കച്ചവടക്കാരൻ തന്റെ മകനെ അക്കാലത്തെ പ്രസിദ്ധനായ ഒരു ജ്ഞാനിയുടെ അരികിലേക്ക് പറഞ്ഞയച്ചു. എന്തിനാണെന്നോ? സന്തോഷത്തിന്റെ രഹസ്യം എന്താണെന്നറിഞ്ഞു വരാൻ. അങ്ങനെ അവൻ നാൽപ്പത് നാൾ മരുഭൂമിയിലൂടെ അലഞ്ഞു നടന്ന് അച്ഛൻ പറഞ്ഞ ആ ഗുരുവിന്റെ വാസസ്ഥലം കണ്ടുപിടിച്ചു. ഒരു കുന്നിൻ മുകളിലുള്ള അതിമനോഹരമായൊരു കൊട്ടാരം. അവൻ അതിനുള്ളിലേക്ക് പ്രവേശിച്ചു. അവന്റെ സങ്കല്പത്തിലുണ്ടായിരുന്നത് അതിദിവ്യനായ ഒരു സന്യാസി വൃദ്ധനായിരുന്നു. പക്ഷേ ഇവിടെ നല്ല തിരക്കും പലതരത്തിലുള്ള ആളുകൾ വരുന്നു പോകുന്നു. അപ്പോഴാണ് അവനത് ശ്രദ്ധിച്ചത്. ദൂരെ നിന്ന് ഗുരു ഓരോരുത്തരോടായി സംസാരിച്ചു വരുന്നു. അങ്ങനെ രണ്ട് മണിക്കൂർ കഴിഞ്ഞ് ഗുരു അവന്റെ അടുത്തും എത്തി. എത്തിയ പാടെ ഗുരു ചോദിച്ചു, നീ സന്തോഷത്തിന്റെ രഹസ്യം അറിയാനാണ് ഇവിടെ വന്നത് അല്ലേ? അവൻ അത്ഭുതപ്പെട്ടു പോയി. താൻ വന്നതിന്റെ കാര്യം ഗുരു അറിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇപ്പോൾ എനിക്കല്പം തിരക്കുണ്ട്. അതുകൊണ്ട് നീ എൻ്റെ ഈ കൊട്ടാരമൊക്കെ ഒന്ന് നന്നായി ചുറ്റി കണ്ടിട്ട് വരൂ. ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞു. അങ്ങനെ അവൻ കൊട്ടാരം കാണാൻ പുറപ്പെട്ടപ്പോൾ ഗുരു അവനെ തടഞ്ഞു. ദാ ഈ സ്പൂണും ഇതിലെ രണ്ട് തുള്ളി എണ്ണയും വെച്ചോ. ഈ എണ്ണ നീ നടക്കുമ്പോൾ താഴെ തുളുമ്പിപ്പോകാതെ സൂക്ഷിക്കണം. അങ്ങനെ അവൻ അതും പിടിച്ച് കൊട്ടാരത്തിലെ എണ്ണമറ്റ കോണിപ്പടികളും വരാന്തകളും കയ്യേറിയിറങ്ങി. രണ്ട് മണിക്കൂർ കഴിഞ്ഞ് ഗുരുവിന്റെ മുറിയിൽ തിരിച്ചെത്തി. നീ എല്ലാം കണ്ടു അല്ലേ? നീ എൻ്റെ ആ തിരശ്ശീല കണ്ടോ? അത് പേർഷ്യയിൽ നിന്ന് പ്രത്യേകമായി നെയ്ത് കൊണ്ടുവന്നതാണ്. അല്ല, നീ എൻ്റെ ആ ഉദ്യാനം കണ്ടില്ലേ? ഈ മട്ടിലാക്കി തീർക്കാൻ ഒരു പത്ത് വർഷമെങ്കിലും എടുത്തു. നീ എൻ്റെ ആ ഗ്രന്ഥപ്പുര കണ്ടില്ലേ? അതിൻ്റെ ഉള്ളിലെ ഓരോ തുകൽപ്പാളികളും എത്ര മനോഹരമാണ്. അതെല്ലാം കേട്ടപ്പോൾ അവൻ പകച്ചു നിന്നു പോയി. താൻ ഇതൊന്നും കണ്ടിട്ടില്ലല്ലോ. തന്റെ ശ്രദ്ധ മുഴുവൻ ഈ സ്പൂണിലെ എണ്ണയിലായിരുന്നു. അങ്ങനെ അവൻ വാസ്തവം പറഞ്ഞ് കുറ്റസമ്മതം നടത്തി. ആട്ടെ, നീ ഒന്നും കണ്ടിട്ടില്ല അല്ലേ? എന്നാൽ ഒന്നും കൂടി എല്ലാം നന്നായി വിസ്തരിച്ച് കണ്ടിട്ട് വരൂ. അവനെല്ലാം കാണാൻ പുറപ്പെട്ടു. അപ്പോഴും അവന്റെ കയ്യിൽ ആ സ്പൂണും രണ്ടു തുള്ളി എണ്ണയും ഉണ്ടായിരുന്നു. ഇപ്പോൾ അവൻ നന്നായി വിസ്തരിച്ചു കണ്ടു. ചുമരുകളിൽ കലാസൃഷ്ടികൾ മാത്രമല്ല, ഗുരു പറഞ്ഞ തിരശീല, പിന്നെ ഉദ്യാനം, പിന്നെ ഗ്രന്ഥപ്പുര എല്ലാം കണ്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് വീണ്ടും അവൻ ഗുരുവിന്റെ മുൻപിലെത്തി. എന്നിട്ട് താൻ കണ്ട കാര്യങ്ങളൊക്കെ വിസ്തരിച്ചു പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഗുരു പിന്നെ ചോദ്യം വന്നു, ഞാൻ നിന്റെ കയ്യിൽ ഏൽപ്പിച്ച ആ സ്പൂണും രണ്ടു തുള്ളി എണ്ണയെവിടെ? അപ്പോഴാണ് അവനത് ശ്രദ്ധിച്ചത്, തന്റെ കയ്യിലിരിക്കുന്ന ആ സ്പൂണിൽ രണ്ടു തുള്ളി എണ്ണയില്ല. അപ്പോൾ ഗുരു പറഞ്ഞു, നീ പഠിക്കേണ്ട ഒറ്റ പാഠമേ ഉള്ളൂ, ലോകത്തിലെ സുഖങ്ങളും സൗഭാഗ്യങ്ങളും ആവോളം ആസ്വദിച്ചോ, പക്ഷേ കയ്യിലിരിക്കുന്ന ആ കരണ്ടിയും അതിലിരിക്കുന്ന ആ രണ്ട് തുള്ളി എണ്ണയും നീ ഒരിക്കലും കൈവിടരുത്. ആ എണ്ണ സൂചിപ്പിക്കുന്നത് സത്യവും ധർമ്മവും നീതിയുമാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.